തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം കുന്നത്താലുമൂട് അമ്പലപ്പാട്ട് ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി പൊങ്കാല മഹോത്സവം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം കുന്നത്താലുമൂട് അമ്പലപ്പാട് ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി പൊങ്കാല വിപുലമായി സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല ഉത്സവത്തിൽ പങ്കെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇവിടെ വരുമ്പോൾ. ഓരോ ക്ഷേത്രത്തിലും പോകുമ്പോൾ അവിടെ അങ്ങോട്ട് കയറുമ്പോൾ എനിക്കറിയാൻ പറ്റും അവിടുത്തെ ഉപദേശ സമിതി എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏതാണ്ട് 99% ഉപദേശ സമിതികളും സമർപ്പണ മനസ്സോടെ, ആത്മീയമായ ചിന്തയോടെ എല്ലാം ത്യജിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, 1% ഉപദേശ സമിതിക്കാർ ജനങ്ങൾ കൊടുക്കുന്ന പണം കയ്യിൽ പറ്റുന്നവരാണ്. അവരിൽ വിശ്വാസ്യത ഇല്ലാത്തവരാണ്. അതിൻ്റെ ദുരന്തവും അതിൻ്റെ വിഷമവും എല്ലാം ആ ക്ഷേത്രം സഹിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുതാര്യമായ, സത്യസന്ധമായ, ഈ ക്ഷേത്രത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഉപദേശ സമിതിയാണുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1255 ക്ഷേത്രമുണ്ട്. ഏതാണ്ട് 50-ൽ താഴെ ക്ഷേത്രം മാത്രമേ സ്വയം പര്യാപ്തമായിട്ടുള്ളൂ. നമ്മുടെ ക്ഷേത്രങ്ങൾ തീർച്ചയായിട്ടും ആ ആത്മീയ ചൈതന്യം, ആ തേജസ് നിലനിൽക്കട്ടെ. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ നടത്തുന്ന ശാസ്താ ക്ഷേത്ര നിർമ്മാണം, നാഗത്തറയുടെ നിർമ്മാണം, ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്ത് നിർമ്മിക്കുന്ന അരഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്ന ഉപദേശക സമിതിയെ ദേവസ്വം ബോർഡംഗം അഭിനന്ദിച്ചു. ഉപദേശക സമിതി പുതിയതായി പണിയുവാൻ ഉദ്ദേശിക്കുന്ന വലിയമ്പല നിർമ്മാണത്തിന് തീരുമാനമെടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഉപദേശക സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് അധ്യക്ഷനായി. Sub group officer Akhil Kumar, secretary Jayachandran Nair, vice president Raghuji എന്നിവർ സംസാരിച്ചു.
CD Net News, Kayamkulam.